സാറിന്റെ ഏറ്റവും അടുത്ത രാഹൃത്ത് അർത്ഥമുണ്ട് ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എന്റെ നമ്പറുണ്ടല്ലോ സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കാണ് ആ കോടതി കോടതിയുടെ തീരുമാനമാണ് സൈബറുമായിട്ട് കണക്ട് അതെ ചെയ്തിരിക്കും എന്താണ് ചോദിക്കാൻ സുഹൃത്താ അല്ലെ കേട്ടോ നിനക്ക് നിർത്തിക്കോ ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ നിർത്തി നിർത്തിയോ കേട്ടോ വാർത്തയിലാ വീട്ടിൽ വന്ന് അടിച്ച് വന്നും അടിച്ച പിരുത്തുന്നിന്റെ വാർത്തയാ ഇപ്പൊ വരും എന്റെ എന്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത് അയാൾ അറിയാതെ വിളിച്ചു പോയതാണ് വിട്ടുകളെന്ന് പറഞ്ഞാ ഓക്കെ അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല ഇനി ജീവൻ കേട്ടോ മേലാൽ ഈ തരത്തിലുള്ള ഒരു കോൾ ആരെയും വിളിക്കരുത് കേട്ടോ നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ ആ ആ ഇറങ്ങിയിരിക്കാണോ പരിപാടിയായിട്ട് ശരി ശരി ഓക്കെ